Wayanad ജില്ലയിൽ പതിനെട്ടോളം കുട്ടികൾ ആശുപത്രികളിൽ ചികിത്സ തേടിയ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. വയനാട് ജില്ലയിലെ മേപ്പാടിയിലെ മദ്രസയിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇന്ന് രാവിലെ ശക്തമായ വയറുവേദനയും ഛർദിലുമൊക്കെ തന്നെ അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ മദ്രസ അധികൃതർ കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം മനസ്സിലായില്ല. പിന്നീടാണ് അറിഞ്ഞത് കുട്ടികൾ മിഠായി കഴിച്ചിട്ടുണ്ട് എന്ന്. ഇതേ തുടർന്നാണ് വയറുവേദന അനുഭവപ്പെട്ടതെന്നും ഒരു ക്ലാസ്സിലെ അൻപതോളം കുട്ടികൾക്ക് മിഠായി വിതരണം ചെയ്തിരുന്നു എന്നും അറിഞ്ഞത്. എന്നാൽ എത്ര കുട്ടികൾ മിഠായി കഴിച്ചു എന്നത് അറിയില്ല എന്ന് മദ്രസ അധികൃതർ അറിയിച്ചു. മിഠായി കഴിച്ച പതിനെട്ട് വിദ്യാർത്ഥികൾക്ക് നിലവിൽ ഭക്ഷ്യവിഷബാധയേറ്റു. മേപ്പാടിയിലെ മദ്രസയിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. കുട്ടികൾ മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. ഒരു കുട്ടിയുടെ പിറന്നാളുമായി ബന്ധപ്പെട്ടാണ് മിഠായി നൽകിയത്. മദ്രസ വിട്ട് ചില കുട്ടികൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ഈ കുട്ടികളും മിഠായി കഴിച്ചോ എന്ന് അന്വേഷണം ആരംഭിച്ചു. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ബേക്കറിയിൽ പരിശോധന നടത്തി. മാരകമായ അളവിൽ നിറങ്ങൾ ചേർത്തുള്ള മിഠായികൾ ഏതാനും നാളുകൾക്ക് മുൻപ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിരോധിച്ചിരുന്നു. ന്യൂ ഇയറിനോടനുബന്ധിച്ച് നിരവധിയിടങ്ങളിൽ വീണ്ടും ഇത്തരത്തിൽ നിരോധിച്ച മിഠായികൾ വിൽപ്പന തകർക്കുകയാണ്. ന്യൂ ഇയറും വരാൻ പോകുന്ന ഉത്സവ സീസണുകളും മുൻപിൽ കണ്ടുകൊണ്ടാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഇത്തരം മാരകമായ അളവിൽ നിറങ്ങൾ ചേർത്തുള്ള മിഠായികൾ പലയിടങ്ങളിലും വിൽപ്പന നടത്തുന്നത്. ഇത്തരം മിഠായി കച്ചവടങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്ന പക്ഷം ഉയർന്ന പിഴ ഈടാക്കുകയും കർശന നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് ആരോഗ്യവകുപ്പ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.